കഴിഞ്ഞ ദിവസം രണ്ട് ആത്മഹത്യാ വാർത്തകളാണ് നമ്മൾ കേട്ടത്. ഒരാൾ ആത്മഹത്യ ചെയ്ത് ജീവൻ നഷ്ടപ്പെട്ടു. നമുക്കറിയാം, അരീക്കോട്ടുകാരനായിട്ടുള്ള ഘോരഘോരം പ്രഭാഷണങ്ങൾ നടത്തുന്ന ജനഹൃദയങ്ങളിൽ സ്ഥാനം കീഴടക്കിയ സഖാവ് അബു അരീക്കോട്. രണ്ടാമത്തത്, എപ്പോഴും ചിരിച്ച് കളിയും തമാശയൊക്കെ പറഞ്ഞിങ്ങനെ റീൽസ് ക്രിയേറ്റ് ജനഹൃദയങ്ങൾ കീഴടക്കിയ ഉണ്ണിക്കണ്ണനെ ജീവനോളം പ്രണയിച്ച ജസ്ന സലീം എന്ന പെൺകുട്ടി. രണ്ട് ആത്മഹത്യകൾ. വളരെ എന്താ പറയുക, ഒരു ഹ്യൂമൻ എങ്ങനെയാവണോ അത്രയും എനർജറ്റിക്കായി നിൽക്കുന്ന ഈ രണ്ട് പേർ എന്തുകൊണ്ട് ആത്മഹത്യക്ക് ശ്രമിച്ചു? ഒരാൾ വിജയിച്ചു, ഒരാൾ പരാജയപ്പെട്ടെങ്കിലും അതും ആത്മഹത്യയാണ്. പരാജയപ്പെടലും ആത്മഹത്യ ശ്രമങ്ങളും ആത്മഹത്യയാണ്. എന്തുകൊണ്ട് ആത്മഹത്യ ചെയ്തു? ചിരിക്കുകയും ഘോരതരം പ്രസംഗിക്കുകയും ഏറ്റവും കൂടുതൽ മനുഷ്യരെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഇത്തരം വ്യക്തികൾ എങ്ങനെ ഇതുപോലെയുള്ള ആത്മഹത്യാ ചിന്തകൾ ഉണ്ടാവുന്നു? ചിരിക്കുന്ന മുഖം വെറും ഒരു കർട്ടനുകളായി അതിൻ്റെ പിന്നണിയിൽ അരങ്ങേറുന്നത് എന്താണ്? എന്തുകൊണ്ടിങ്ങനെ ചെയ്യാൻ തോന്നുന്നു? ജീവിതം പ്രശ്നങ്ങളോ പ്രതിസന്ധികളോ ഇല്ലാത്ത ഒന്നാണെന്ന് ഇവരോട് വ്യാഖ്യാനിച്ചത് കൊണ്ടാണോ? തീർച്ചയായിട്ടും അങ്ങനെ ഒരു വ്യാഖ്യാനത്തിനിവിടെ പ്രസക്തിയില്ല. കാരണം ജീവിതത്തിൽ സംഭവിക്കാനുള്ളതൊക്കെ അങ്ങനെ സംഭവിച്ചുകൊണ്ടേയിരിക്കും. പുഴയിലെ ജലപ്രവാഹത്തിന് അതിലൂടെ കടന്നു പോകാനല്ലാതെ പാറി നടക്കാൻ അതിന് കഴിയില്ല. ജീവിതവും അങ്ങനെയാണ്. ഈ പ്രവാഹമല്ല മനുഷ്യന് പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നത്. ഈ പ്രവാഹത്തെക്കുറിച്ച് മനുഷ്യൻ ചിന്തിച്ചതാണ്. ജസ്ന സലീമൊക്കെ ഞാൻ എപ്പോഴും കാണാറുണ്ട്. അവളെപ്പോഴും പല കമ്മ്യൂണിറ്റികളെയൊക്കെ ഇങ്ങനെ വിമർശിക്കുന്നത് കാണാം. അവർക്കത് ഇഷ്ടപ്പെടുന്നില്ല, ഇവർക്കിത് ഇഷ്ടപ്പെടുന്നില്ല. ആർക്കവിടെ ഇഷ്ടപ്പെടാത്തത്? സോഷ്യൽ മീഡിയയിൽ ആരെങ്കിലും പറയുന്ന ഒരു കമൻറ്റുകൾക്ക് അനുസരിച്ചാണോ അതിനെ വ്യാഖ്യാനിക്കേണ്ടത്? സോഷ്യൽ മീഡിയയിൽ ഇവരെക്കുറിച്ചൊക്കെ പറയുന്ന അഭിപ്രായങ്ങൾക്കനുസരിച്ചാണോ അത് വ്യാഖ്യാനിക്കേണ്ടത്? നന്മ നിറഞ്ഞൊരു മനുഷ്യൻ ഏതൊരു ആദർശത്തിൻ്റെ പേരിലാണെങ്കിലും മറ്റൊരു മനുഷ്യനെയും തെറി പറയാനുള്ള മാനസികാവസ്ഥ ഉണ്ടാവില്ല. ആദർശമുള്ളൊരു വ്യക്തിക്ക്, മൂല്യാധിഷ്ഠിതമായ ആദർശത്തിൽ ജീവിക്കുന്നൊരു മനുഷ്യൻ, അത് ഏത് മതവിശ്വാസത്തിൻ്റെ രാഷ്ട്രീയ വിശ്വാസത്തിൻ്റെ ആളാണെങ്കിൽ മറ്റൊരു മനുഷ്യനെ വാക്കുകൊണ്ടോ മനസ്സുകൊണ്ടോ നോവിക്കാനുള്ള മനസ്സുണ്ടാവില്ല. അപ്പോൾ ഇവിടെ മൂല്യാധിഷ്ഠിതമായൊരു വ്യക്തി അല്ല ഒരാളെ വിമർശിക്കുന്നത്. അവിടെ വളരെ മോശം രൂപത്തിലൊക്കെ വ്യാഖ്യാനിച്ചത് മൂല്യാധിഷ്ഠിതമായി ജീവിക്കുന്ന ഒരാളല്ല. മൂല്യങ്ങളില്ലാതെ, മൂല്യങ്ങൾ നഷ്ടപ്പെട്ട് താൻ എന്തൊരു ആദർശത്തിന് വേണ്ടിയാണ് നിലനിൽക്കുന്നത്, ആ ആദർശത്തെ തുന്ന ലാബലായി പുരട്ടിയിട്ട് ഞാൻ ഇന്ന മതത്തിൻ്റെ ആളാണ്, ഇന്ന രാഷ്ട്രീയത്തിൻ്റെ ആളാണെന്ന് ലാബിലൊട്ടിച്ച് നടക്കുന്ന വ്യക്തികളാണ്. ആ ലാബിൽ ചെയ്യ വ്യക്തികൾ ആ ആദർശത്തിൻ്റെ ഭാഗമല്ല എന്ന് പ്രത്യേകം മനസ്സിലാക്കണം. അവരുടെ വ്യാഖ്യാനങ്ങൾക്കനുസരിച്ച് ഈ പെൺകുട്ടിയൊക്കെ ഇങ്ങനെ ചാഞ്ചാട്ടം നമ്മൾ കാണാറുണ്ട്.
ഒരിക്കലുമില്ല. നമുക്കൊരു ശത്രു പുറത്തെവിടെയുമില്ല. പുറത്ത് മനുഷ്യരായിട്ടോ മറ്റൊരു സാഹചര്യങ്ങളുമായിട്ടോ ഒരു ശത്രു എവിടെയുമില്ല. ശത്രു എവിടെയാണ്? ശത്രു അല്ലെങ്കിൽ ശത്രു എന്ന് പറയുന്നത് നമ്മുടെ തലച്ചോറിൻ്റെ ഒരു ക്രിയേഷനാണ്. നമ്മുടെ ജീവിതത്തിലെ പല സാഹചര്യങ്ങളിലും നമ്മളോട് എന്തെങ്കിലും മോശമായി പെരുമാറുന്നു എന്ന് നമ്മൾ വ്യാഖ്യാനിച്ചിട്ട് ഇത് നമ്മുടെ ശത്രുവാണ്, ശത്രുതയാണ് എന്നുള്ള വ്യാഖ്യാനം അവിടെ സൃഷ്ടിക്കപ്പെടുകയാണ്. ഈ വ്യാഖ്യാനം ഭയങ്കര അപകടമാണ്. ഈ വ്യാഖ്യാനം നിങ്ങൾ ആരാളെയാണോ ആരെയാണോ ശത്രുവാക്കുന്നത് അവരെ അല്ല നോവിക്കുന്നത്, മറിച്ച് ഒരാളെ ശത്രുവായി നിലനിർത്തുക എന്നുള്ള നമ്മുടെ മാനസികാവസ്ഥയാണ് ഏറ്റവും ഡേഞ്ചറസ്, അപകടമാണത്. പല രാഷ്ട്രീയ പാർട്ടികളും പല മതസംഘടനകളും പുറത്ത് ശത്രുക്കളെ കാണിച്ചു തരും. ആ ശത്രുത നമ്മൾ ആ ഒരു നമ്മളെ ഓട്ടി അകറ്റുന്നത് എന്തിനാണ്? നമ്മുടെ മൂല്യങ്ങളിൽ നിന്നാണ്. ഇനിയെങ്കിലും എനിക്ക് പറയാനുള്ളതെന്നറിയോ, ഒരു മനുഷ്യൻ്റെ റിയൽ ലൈഫ് അനുഭവപ്പെടാൻ അനുഭവിച്ചറിയണമെങ്കിൽ അറ്റ്ലീസ്റ്റ് ആ വ്യക്തിയുമായിട്ട് ഒരു പേഴ്സണൽ കോണ്ടാക്റ്റ്, പേഴ്സണലായിട്ടുള്ളൊരു ഇടപഴകലെങ്കിലും ഉണ്ടാവണം. എന്നാൽ പോലും ഒരു മനുഷ്യനെ നമുക്ക് വായിച്ചെടുക്കാൻ പറ്റൂല. പറഞ്ഞു മനസ്സിലായില്ലേ? എന്നാൽ പോലും വായിച്ചെടുക്കാൻ പറ്റൂല. എന്നിട്ടാണോ എവിടെയോ ഉള്ളൊരു മനുഷ്യൻ നമ്മളെ ചില കേവലം സോഷ്യൽ മീഡിയ പോസ്റ്റുകളനുസരിച്ച് നമ്മളെക്കുറിച്ച് വ്യാഖ്യാനിക്കുന്നത് നമ്മളിങ്ങനെ അസ്വസ്ഥമാവുന്നത്? Never ever. പിന്നെ ആ പയ്യൻ്റെ കാര്യമാണെങ്കിലും ഞാൻ കേട്ടെടുത്തോളം സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഇല്ലാത്ത മനുഷ്യന്മാരുണ്ടാവില്ല. നമുക്ക് കുറേ പണം വേണമെന്ന് ആഗ്രഹിക്കുന്നതാണ് പ്രശ്നം. ഇന്ന് കേരളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, അതിദരിദ്രരായ വ്യക്തികൾ ആരുമില്ലാത്തൊരു സംസ്ഥാനമായി ഡിക്ലെയർ ചെയ്യപ്പെട്ടു. Thanks God, വളരെ നല്ലൊരു കാര്യമാണ്. അതിദരിദ്രരായിട്ടുള്ള ഒരു വ്യക്തി പോലും നമ്മുടെ നാട്ടിലില്ല എന്ന് പറയപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇന്ന് നമുക്ക് ഒരു നേരം ജീവിച്ചു പോകാനുള്ള ഭക്ഷണം ഇവിടെ സുരക്ഷിതമായിട്ടുണ്ട് എന്നുള്ളതാണ്. ഒരു കുഴപ്പമില്ല കാര്യത്തിൽ എന്നുള്ളതാണ്. അതാണല്ലോ അതിൻ്റെ അർത്ഥം. അങ്ങനെയുള്ളൊരു സംസ്ഥാനത്തിൽ നമ്മൾ എന്തിന് ദാരിദ്ര്യത്തെ ഓർത്ത് അല്ലെങ്കിൽ പണമില്ലായ്മയെക്കുറിച്ച് നമ്മൾ ഒരു സ്ട്രീറ്റിൽ വസിക്കുന്നൊരു മനുഷ്യൻ അവനൊരു നേരം ആരെങ്കിലും വാങ്ങിക്കൊടുക്കുന്നൊരു പൊറോട്ട, അല്ലെങ്കിൽ കുറച്ചൊരു മീൻകറി, അല്ലെങ്കിൽ വൈകുന്നേരം കൊടുക്കുന്ന ഒരു ചെറിയൊരു ഒരിത്, അവന് ജീവിച്ച് പോകാൻ വേണ്ടി രണ്ടായിരം കലോറി അതിലൂടെ കിട്ടും. അത് കിട്ടുന്ന സാഹചര്യം നമ്മുടെ സംസ്ഥാനത്തുണ്ട്. അതുകൊണ്ടാണ് അതിദരിദ്രരില്ല എന്നുള്ളത്. അവനും ഹാപ്പി ആയിട്ട് തന്നെ ജീവിക്കുന്നത്. ഒരു സ്ട്രീറ്റിൽ ജീവിക്കുന്ന ഒരു മനുഷ്യന് പണമില്ലെങ്കിലും ആ പണമില്ലായ്മയിലും അവൻ ഹാപ്പിയായിട്ട് ജീവിക്കുന്നുണ്ടാവും. അതുപോലെയോ അതിലേറെയോ അസ്വസ്ഥതയുമായി ജീവിക്കുന്നതായിരിക്കും ഒരുപാട് പണത്തിൻ്റെ വലിയ കൂമ്പാരവുമായി നടക്കുന്നൊരു വ്യക്തി എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു സത്യം. പറഞ്ഞ മനസ്സിലായില്ലേ? അപ്പം അതൊന്നും ഓർത്ത് ആശങ്കപ്പെടാനോ ദാരിദ്ര്യം വരും പണം ഉണ്ടാവൂലേ എന്നോർത്ത് ആലോചിച്ചൊന്നും ജീവനൊടുക്കാൻ അതൊന്നും ഒരു കാരണമാക്കാൻ പാടില്ല. അതൊന്നും ഒരു കാരണമാക്കാൻ പാടില്ല. പറഞ്ഞ മനസ്സിലായില്ലേ? അതൊക്കെ അതിൻ്റേതായ വഴിയിൽ അതിൻ്റേതായ ഒരു സാഹചര്യത്തിൽ അതൊക്കെ ക്ലിയറായിട്ട് നടന്നുകൊണ്ട് പോകും.
മനസ്സിലായില്ലേ? അതൊന്നും ആലോചിച്ച് മനസ്സ് പുണ്ണാ. ഇത്തരം ആലോചനകളാണ് പലപ്പോഴും മനുഷ്യനെ ആത്മഹത്യയിലേക്ക് പ്രേരിപ്പിക്കുന്നത്. പിന്നെ മനുഷ്യന് സ്വന്തം ജീവിതത്തിന് മൂല്യം കണ്ടെത്താതിരിക്കുക, അർത്ഥം കണ്ടെത്താതിരിക്കാതിരിക്കുന്ന സാഹചര്യങ്ങൾ. പലപ്പോഴും നമ്മൾക്ക് ധാർമ്മിക മൂല്യങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താണ്? അത് മനുഷ്യൻ്റെ ജീവിതത്തിന് ഒരർത്ഥമുണ്ട് എന്ന് വ്യാഖ്യാനിച്ച് കൊടുക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ആത്മഹത്യ ചെയ്യാൻ മനുഷ്യൻ ഒരുപാട് മടിച്ചു നിൽക്കും. ഈ മൂല്യങ്ങൾ നഷ്ടപ്പെടുമ്പം സ്വന്തം ജീവിതത്തിനോടുള്ള അതല്ലേ, അതങ്ങ് പോയിക്കോട്ടെ പോയിക്കോട്ടെ, നമ്മൾ ഇവിടെ ജീവിക്കുന്നതിനൊരർത്ഥമില്ല എന്ന് വിചാരിക്കുമ്പം നമുക്കെന്താ, ആ ജീവിതം പോയാലും കുഴപ്പമില്ല എന്ന് തോന്നും. പക്ഷേ എൻ്റെ ജീവിതത്തിനൊരു അർത്ഥമുണ്ട്, ഒരു ദൗത്യമുണ്ട് എന്നുള്ള ഒരു മൂല്യാധിഷ്ഠിതമായിട്ടുള്ള ഒരു ആദർശം നമ്മളുള്ളിൽ നിന്ന് പുറത്തോട്ട് വരുമ്പം നമ്മളാ ജീവിതം അനാവശ്യമായിട്ട് കളയൂല, നമ്മുടെ സമയം അനാവശ്യമായി പാഴാക്കൂല. നമുക്ക് ദാരിദ്ര്യം വന്നാലും കഷ്ടപ്പാട് വന്നാലും നമ്മൾ ഒരായിരങ്ങൾ നമ്മെ നോക്കി ചീത്ത പിടിച്ചാലും നമ്മൾക്കുള്ളിലുള്ള മൂല്യങ്ങൾ, ആ ആദർശങ്ങൾ നമ്മെ ഇവിടെ ജീവിക്കാൻ പിടിച്ചു നിർത്തും എന്നുള്ളതാണ് എൻ്റെ ഒരു വസ്തുത. മനസ്സിലായില്ലേ? ഒരു പ്രമേയ പ്രണയ നൈരാശ്യം കൊണ്ടോ അല്ലെങ്കിൽ മറ്റുള്ളവരിൽ നിന്ന് കേൾക്കുന്ന തെറികളെ കൊണ്ടോ ഒന്നും ആദർശം, ആ ആദർശവും നമ്മൾ ജീവിതത്തിന് കൊടുത്ത ആ വ്യാഖ്യാനവും ആ അർത്ഥവും അവിടെ നിന്ന് ഇല്ലാതാവില്ല എന്നുള്ളതാണ്. നാളെ ഒരു ജീവിതമുണ്ട് എന്ന് ഉള്ള ഒരു മൂല്യാധിഷ്ഠിതമായൊരു തത്വം നമ്മുടെ മുന്നിലോട്ട് വരുമ്പം ഈ ഈ ഭൂമിയിൽ നമ്മൾ ജീവിക്കുന്ന ഓരോ ജീവിത മുഹൂർത്തത്തിനും അത് വിലപ്പെട്ടൊരർത്ഥമാണ് നൽകുന്നത്. നമ്മുടെ ജീവിതം അനാവശ്യമായി കളയാനുള്ളതല്ല, മറ്റുള്ളവരാൽ വിലാൽ വ്യാഖ്യാനിക്കപ്പെടാനുള്ളതല്ല. ആത്മഹത്യക്ക് ശ്രമിച്ച ഓരോ വ്യക്തികൾക്കും ജീവിതത്തിൽ സ്വന്തം പ്ലാനുകളുണ്ടായിരുന്നു. പക്ഷേ മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾക്കനുസരിച്ച് ആ പ്ലാനുകൾ ഇങ്ങനെ കിടുകിട വിറക്കാൻ തുടങ്ങിയപ്പം, അതിൽ അസ്വസ്ഥമാവാൻ തുടങ്ങിയപ്പം, ഇതൊക്കെ എനിക്ക് നഷ്ടപ്പെടുമോ എന്നുള്ള ആശങ്ക തോന്നിയപ്പം, നിയമങ്ങളൊക്കെ ലംഘിക്കാൻ തോന്നിയപ്പം അവർക്കുള്ളിൽ എൻ്റെ ജീവിതം ഒന്നുമല്ല എന്നുള്ള തോന്നലുകൾ ഉണ്ടാക്കുക ചെയ്തത്. ജീവിതം ഒന്നുമല്ലാതാവുന്നില്ല. നിങ്ങൾക്ക് മുമ്പിലേക്ക് എത്ര പ്രശ്നങ്ങൾ വന്നാലും പ്രതിസന്ധി വന്നാലും നിങ്ങൾ അതൊന്നും നിങ്ങൾക്ക് ലഭിച്ച ഈ ജീവിതത്തിൻ്റെ ഇല്ലാതാക്കാനല്ല. പക്ഷെ ഒരു ദിവസം വരും, ഒരു ദിവസം വരും, ശാന്തമായൊരു ദിവസം, സമാധാന സമാധാനം മാത്രം നിറഞ്ഞൊരു മുഹൂർത്തം, നിങ്ങളുടെ ശ്വാസം നിറച്ചു പോകുന്ന നിമിഷം, ലോകത്തെ ഏറ്റവും പ്ലസൻ്റായിട്ടുള്ള എക്സ്പീരിയൻസ്. വിലപ്പെട്ടൊരു മനുഷ്യൻ തൻ്റെ ജീവിതത്തിൻ്റെ ചരിത്രം കുറിച്ചിട്ട്, തൻ്റെ ജീവിതത്തിൻ്റെ പാരമ്പര്യം ഇവിടെ ബാക്കിയാക്കിയിട്ട്, നിങ്ങളെക്കുറിച്ച് നല്ലത് പറയാനുള്ള കാര്യങ്ങൾ മറ്റുള്ളവരുടെ നാവുകളിലൂടെ പറയിപ്പിച്ചിട്ട് തിരിച്ചു പോകുന്ന ഒരു നിമിഷമുണ്ടല്ലോ, ജീവിതത്തിലെ ഏറ്റവും മനോഹരമായൊരു നിമിഷം, നിങ്ങളെന്ന ചാപ്റ്റർ ക്ലോസ് ചെയ്യപ്പെടുന്ന നിമിഷം, നിങ്ങളുടെ മരണ ദിവസം. അത് ഓട്ടോമാറ്റിക്കായിട്ട് അങ്ങ് വന്നുകൊണ്ടിരിക്കും.
കാരുണ്യവാനായ ദൈവം ദൈവം തമ്പുരാൻ നിശ്ചയിച്ച ഒരു ദിവസം നമ്മളേക്ക് വരുമ്പം അന്ന് പോയാൽ പോരെ? അതിന് മുമ്പേ നമ്മൾ നമ്മളുടെ വിധി നിശ്ചയിക്കണോ? വേണ്ട. ഏതായാലും ആത്മഹാ ആത്മഹത്യാ പ്ര പ്രവണതകൾ ഒരുപാട് കൂടി വരുന്നൊരു സാഹചര്യത്തിൽ ഇനിയുള്ളവർക്കെങ്കിലും ഇതുപോലെ ചിന്തകൾ വരാതിരിക്കാൻ വേണ്ടി സൂയിസൈഡ് പ്രിവെൻഷൻ ചലഞ്ച് എന്ന രീതിയിൽ ഒരു സെവൻ ഡേ ചലഞ്ചിന് നമ്മളിവിടെ കുറിക്കുകയാണ്. പല കാര്യങ്ങളും അതിലൂടെ ഞാൻ നിങ്ങളോട് ചർച്ച ചെയ്യും. സൂയിസൈഡ് മൈൻഡ് പലരിലും ഉണ്ടാവും. ആ മൈൻഡിനെയൊക്കെ ഇല്ലാതാക്കിയിട്ട് ഈ ജീവിതത്തിലെ മൂല്യങ്ങളും അർത്ഥങ്ങളും ജീവിതത്തിൽ ജീവിക്കാനുള്ള പ്രചോദനവും നൽകുന്നൊരു ചലഞ്ച് നമ്മൾ തയ്യാറാണ്. Get ready. Okay, bye.